Assalamu Alaikkum. നമുക്കറിയാം, ഇന്ന് സ്കൂളുകളൊക്കെ തുറന്നിരിക്കുകയാണ്. നമ്മുടെ കുരുന്നുമക്കൾ ആ അറിവുകൾ പഠിക്കാനായി സ്കൂളുകളിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. അവർ പഠിക്കട്ടെ. വിദ്യാഭ്യാസം തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം അനിവാര്യമായ കാര്യം തന്നെയാണ്. പക്ഷേ അറിവിൻ്റെ ലോകത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുമ്പോഴും നാം കുറേയധികം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്ക് അറിവ് മാത്രമാണോ നൽകേണ്ടത്? പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലുമല്ല. ആ അറിവിനോടൊപ്പം ഒരു മനുഷ്യൻ എങ്ങനെ മനുഷ്യനാകണമെന്നുകൂടി നാം അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അറിവിനോടൊപ്പം അവരെ ജീവിതത്തെയും കുറിച്ച് പഠിപ്പിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു വരുമ്പോൾ അത് എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളത് കൂടി നാം അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കണമെന്നുകൂടി നാം അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഞാനത് പറഞ്ഞു വരുവാൻ കാരണം, ഇത്തരത്തിൽ ഇന്ന് സ്കൂൾ തുറന്ന് ആ സ്കൂളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വാർത്തകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൃശ്യങ്ങളുമൊക്കെ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും വളരെയധികം സങ്കടപ്പെടുത്തുന്ന, വളരെയധികം നോവുണ്ടാക്കുന്ന ഒരു മരണവാർത്തയായിരുന്നു ഇന്നെനിക്ക് കേൾക്കാൻ സാധിച്ചത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു കുട്ടിയുടെ മരണം. ആ കുട്ടി മരണപ്പെടാനുള്ള കാരണം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള ആദിലെന്ന് പറയുന്ന ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടി തൻ്റെ സ്വന്തം ജീവനൊടുക്കുകയായിരുന്നു, ആത്മഹത്യ ചെയ്യുകയായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയണ്ടേ? നിസ്സാര കാരണമായിരുന്നു. തൻ്റെ ഉമ്മ വഴക്കു കൊടുത്തു, അതായിരുന്നു കാരണം. ഈ ആദിലെന്ന് പറയുന്ന ഈ മകൻ അവൻ്റെ വീട്ടിൽ അവൻ്റെ സഹോദരങ്ങളുമായി തമ്മിൽ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായി. സ്വാഭാവികമാണ്, നമ്മുടെ എല്ലാ വീടുകളിലും ഇത് സംഭവിക്കാറുണ്ട്. കുട്ടികളൊക്കെ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാറൊക്കെയുണ്ട്. ആ വഴക്കിൻ്റെ ഭാഗമായിട്ട് മാതാപിതാക്കൾ ചിലപ്പോൾ മക്കളെയും വഴക്കു കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ആദിലും തൻ്റെ സഹോദരങ്ങളുമായി തമ്മിൽ വഴക്കിട്ടതിനെ തുടർന്ന് ആദിലിനെ അവൻ്റെ ഉമ്മ കുറച്ച് വഴക്കു കൊടുത്തു. അത്തരത്തിൽ ഉമ്മ വഴക്ക് പറഞ്ഞതിൻ്റെ മനോവിഷമത്തിലാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ എല്ലാ വീടുകളിലും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. ഉമ്മയാകുമ്പോൾ അല്ലെങ്കിൽ ഉപ്പയാകുമ്പോൾ തങ്ങളുടെ സ്വന്തം മക്കളെ അവർ വഴക്ക് കൊടുക്കാറുണ്ട്, ചിലപ്പോൾ തല്ലിയെന്ന് വരെ വരാറുണ്ട്. എന്തിനാണതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അവരുടെ നന്മയ്ക്ക് വേണ്ടി. ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാൻ തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വളർന്നു വരുവാൻ വേണ്ടി വീട്ടിൽ ചില കുരുത്തക്കേടുകളും തെറ്റായ പ്രവൃത്തികളുമൊക്കെ കാഴ്ചവെക്കുമ്പോൾ സ്വാഭാവികമെന്നോണം ഏതൊരു മാതാപിതാക്കളും മക്കളെ ശകാരിക്കാറുണ്ട്, വഴക്കൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. ഈ ഉമ്മമാർ വഴക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ വഴക്ക് പറയുമ്പോൾ ആ വഴക്കിനെ ചൊല്ലി തൻ്റെ സ്വന്തം ജീവനൊടുക്കാൻ വരെ കാരണമാകുന്ന ആ കുട്ടിയുടെ ചിന്തയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. കുട്ടികൾ അവരുടെ ജീവനൊക്കെ നിസ്സാരം പോലെ അവർ ഇല്ലാതാക്കി കളയുകയാണ്, അതും ചെറുപ്രായത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആദിലെന്ന് പറയുന്ന ഈ ഒരു പൊന്നുമകൻ്റെ ആ ഒരു വയസ്സെന്ന് പറയുന്നത് വെറും 14 വയസ്സ് മാത്രമാണ്.
ആ 14-ാമത്തെ വയസ്സിലാണ് ആത്മഹത്യ ചെയ്യാനുള്ള അല്ലെങ്കിൽ തൻ്റെ സ്വന്തം ജീവനൊടുക്കാനുള്ള ആ ചിന്ത ആ കുട്ടിയുടെ മനസ്സിലേക്ക് കയറിക്കൂടുന്നത്. നോക്കിത് ആദ്യമായിട്ടൊന്നുമല്ല സംഭവിക്കുന്നത്. ഇതിനു മുമ്പും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ പോലും തൻ്റെ സ്വന്തം ജീവനൊടുക്കിയ കുട്ടികളുള്ള നാടാണ് നമ്മുടെ Keralam. ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കുന്നതിനായി കുട്ടികൾ കണ്ടെത്തുന്നത് അവർക്ക് പലവിധ ന്യായീകരണങ്ങളും കാരണങ്ങളുമാണ്. ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കുട്ടികൾക്ക് അറിവ് മാത്രം പകർന്നു കൊടുത്തിട്ട് കാര്യമില്ല, ആ അറിവിനോടൊപ്പം ജീവിതവും പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. സത്യത്തിൽ നമ്മുടെ സ്കൂളുകളിലെ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറേണ്ടതുണ്ട്. അത് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. സൈക്കോളജിക്കലായിട്ടുള്ള പല ക്ലാസ്സുകളും നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം അനിവാര്യമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് ഒരുപാട് പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോകുന്ന ജനതയുണ്ട്. ഒരുപക്ഷെ അവരുടെ ജീവിതവും അവരുടെ ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമേയല്ല. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ, കിടക്കാൻ കിടപ്പാടമില്ലാതെ, ഉടുക്കാൻ ഉടുതുണിയില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് ജനതയുണ്ട്. അതിൽ പ്രായമുള്ളവരും കൊച്ചു കുട്ടികളുമുണ്ട്. പക്ഷെ അവരൊന്നും ആത്മഹത്യ ചെയ്യുന്നില്ല, അവർ ജീവനൊടുക്കുന്നില്ല. അവരുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അവർ കണ്ടെത്തുന്ന മാർഗം ആത്മഹത്യയല്ല. നേരെ മറിച്ച് ആത്മവിശ്വാസത്തോടുകൂടി ധൈര്യത്തോടുകൂടി അവർ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഒരു മനുഷ്യന്റെ വിജയമെന്ന് പറയുന്നത്. അല്ലാതെ അറിവ് കിട്ടിയത് കൊണ്ട് മാത്രമായില്ല. ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികൾ വന്നാലും ശരി, അതിനെല്ലാം ചിരിച്ചുകൊണ്ട് വളരെയധികം ആർജവത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നമ്മളതിനെ നേരിടേണ്ടതുണ്ട്. നോക്ക്, ആത്മഹത്യ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതൊരിക്കലും ഒരു പ്രശ്നത്തിനുമുള്ള പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമുക്ക് മാത്രമാണ് നഷ്ടം. നമ്മുടെ കുടുംബക്കാർക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും സ്നേഹിതർക്കും സുഹൃത്തുക്കൾക്കും മാത്രമാണ് നഷ്ടം. അല്ലാതെ മറ്റാർക്കും നഷ്ടമുണ്ടാവുന്നില്ല. ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്തും പരലോകത്തും വലിയ നഷ്ടമുണ്ടാക്കുന്ന ഒന്നാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ എന്ന് പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ വളരെയധികം കർശനമായി നിരോധിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ ലോകത്ത് നമുക്കൊരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ ഐഹിക ജീവിതം തന്നെ മനുഷ്യരെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. ആ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കുന്നത് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവനെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. ആത്മഹത്യ എന്ന് പറയുന്നത് വളരെയധികം ഗുരുതരമായ ഒരു പാപമായിട്ടാണ് ഇസ്ലാം മനുഷ്യരെ പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുത്. അള്ളാഹു നൽകിയ ജീവൻ അവന്റെ അനുമതിയില്ലാതെ തിരിച്ചെടുക്കുക, അതായത് ആത്മഹത്യ ചെയ്യുക എന്നത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്.
ഒരു വ്യക്തിക്ക് സ്വയമോ അവന്റെ അനുവാദത്തോടെ മറ്റുള്ളവർക്കോ അത് ചെയ്യാൻ പാടില്ല. ആത്മഹത്യ ചെയ്തവന്റെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്നത് അത് ചെയ്യുന്നവർക്കുള്ള താക്കീതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിപ്പറഞ്ഞ വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ് ആത്മഹത്യ. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, മാതാപിതാക്കളെ ധിക്കരിക്കുക, ആത്മഹത്യ ചെയ്യുക, കള്ളസാക്ഷ്യം വഹിക്കുക എന്നിവയാണ് ആ വൻ പാപങ്ങൾ. അതോടൊപ്പം നിരാശയെ വെടിയാൻ കൂടി ഇസ്ലാം മനുഷ്യരെ പരിശീലിപ്പിക്കുന്നുണ്ട്. നിരാശയാണല്ലോ ഭൂരിഭാഗം മനുഷ്യരെയും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത്. പ്രതീക്ഷയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നബിതങ്ങളുടെ കാലഘട്ടത്ത് ഒരാൾക്കൊരു മുറിവ് പറ്റിയിരുന്നു. അയാൾ അതിനാൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്റെ അടിമ അവന്റെ ആത്മാവിന്റെ കാര്യത്തിൽ എന്നെ മറികടക്കാൻ ധൃതി കൂട്ടി, അതിനാൽ അവന് ഞാൻ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വല്ലവനും ശ്വാസം മുട്ടിച്ച് ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ വെച്ച് അവനെ ശ്വാസം മുട്ടിക്കും. വല്ലവനും ദേഹത്തെ കുത്തി മുറിപ്പെടുത്തി ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ അവൻ സ്വയം കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഇരുമ്പായുധം ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്താൽ അവൻ അതേ ആയുധം കൊണ്ട് നരകാഗ്നിയിൽ ശിക്ഷിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും മലമുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ അവൻ നരകാഗ്നിയിൽ ശാശ്വതമായി വീണുകൊണ്ടേയിരിക്കും. ആരെങ്കിലും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്താൽ നരകാഗ്നിയിൽ അവന്റെ കയ്യിൽ വിഷപാത്രം എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയും എന്നുമെന്നും അത് പാനം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ആരെങ്കിലും ഒരു ആയുധം കൊണ്ട് ആത്മഹത്യ ചെയ്താൽ നരകാഗ്നിയിൽ അവന്റെ കയ്യിൽ ആ ആയുധം പിടിച്ച് എന്നുമെന്നും അവൻ തന്റെ വയറ് കുത്തി കീറിക്കൊണ്ടേയിരിക്കും. ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല ആളുകളും ഇന്ന് ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ഇസ്ലാമിക ആദർശത്തെ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് മക്കളെ പഠിപ്പിക്കുക. അതോടൊപ്പം മനുഷ്യരുടെ ഇഹത്തിലെയും പരത്തിലെയും സൗഖ്യത്തിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹത്തായ സന്താനങ്ങളാക്കി മാറ്റുമാറാകട്ടെ.